സമീപ മസ്ജിദുകളിൽ നിന്ന് മഗ്‌രിബ് ബാങ്ക് മുഴങ്ങിയതോടെ പ്രഭാകരന്റെ പൊന്നാത്ത് വീടിന്റെ അകത്തളത്തിലും ബാങ്കൊലി മുഴങ്ങി. വൈക്കത്തൂർ കോട്ടിരി പൊന്നാത്ത് പ്രഭാകരന്റെ ഇഫ്താർ വിരുന്നിനെത്തിയവർക്കാണ് സ്വന്തം വീടിന്റെ അകത്തളം മഗ്‌രിബ് നമസ്കാരത്തിന് വേദിയായത്. 37 വർഷമായി മുസ്ലിം സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നോമ്പനുഷ്ഠിക്കുന്ന പ്രഭാകരന്റെ ഇഫ്താർ വിരുന്നിനും അത്ര തന്നെ പഴക്കമുണ്ട്. 1988-ലാണ് തന്റെ സുഹൃത്തായ മുസ്തഫയുടെ പ്രേരണയിൽ റംസാൻ വ്രതം തുടങ്ങിയ പ്രഭാകരൻ ഇക്കൊല്ലവും നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. ചെറിയ ശസ്ത്രക്രിയയെ തുടർന്ന് ഏതാനും ദിവസത്തെ നോമ്പ് മാത്രമാണ് ഇക്കാലയളവിൽ നഷ്ടമായത്. സുഹൃത്തുക്കളെയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നായകരെയും പങ്കെടുപ്പിച്ച് നടത്തുന്ന ഇഫ്താർ വിരുന്നിന് മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാധുര്യമുണ്ട്. സൗഹൃദ വിരുന്നിൽ പൂർണ്ണമായും പ്രകൃതി സൗഹൃദ വിഭവങ്ങളാണ് വിളമ്പുന്നത്. ടൗണിലെ വ്യാപാരിയായ പ്രഭാകരൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ്. റമദാൻ മാസം മുഴുവനായി നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ ശേഷിക്കുന്ന 11 മാസവും അതിന്റെ അനുഭൂതി ലഭിക്കുന്നതായി അദ്ദേഹം പറയുന്നു.
മെസ്സേജ് കേട്ടായിരുന്നു, വല്ലാത്തൊരു എനർജിയാണ്. ഞാൻ മുമ്പിൽ ഒന്ന് രണ്ട് വോയിസ് ഒക്കെ പലർക്കും കേൾപ്പിച്ചു കൊടുത്തു. ഞാൻ നേരത്തെ മുനവർ തങ്ങളോട് പറയുമായിരുന്നു, അതുപോലെ തന്നെ നമ്മളെ മുനീർ ഹുദവി, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. വല്ലാത്തൊരു സന്തോഷം തോന്നി, അഭിമാനം തോന്നി. മുനീർ ഹുദവിയൊക്കെ തന്നെ എപ്പോൾ വിളിച്ചാലും എന്താ അറിയില്ല.
മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധീകരിക്കുന്ന കാലമായാണ് റംസാൻ മാസത്തെ കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പകൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെങ്കിലും രാത്രിയിൽ വയറു നിറയെ കഴിക്കുന്ന ശീലമൊന്നുമില്ല. റംസാൻ മാസത്തെ പൂർണ്ണാർത്ഥത്തിൽ ജീവിതത്തിലൂടെ അനുഷ്ഠിച്ച് കാണിക്കുകയാണ് പ്രഭാകരൻ. നോമ്പ് തുറക്കുമ്പോൾ പഴച്ചാറും പഴവർഗ്ഗങ്ങളും മാത്രം. അത്താഴത്തിന് ഒരു ദോശയും വെള്ളവും. സൗഹൃദ സംഗമം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ ഒരുപാട് ആശങ്കയും അതുപോലെ ഭീതിയും അതുപോലെ തന്നെ അസ്വസ്ഥതയും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മൾ എങ്ങനെയെന്ന് ഇരിക്കാൻ ഒരിടം തേടി നടക്കുകയാണ് മലയാളികൾ. കാരണം എവിടെ നോക്കിയാലും വിദ്വേഷവും വെറുപ്പും, അത് മതത്തിൻ്റെ പേരിലുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പേരിലുണ്ട്, കുടുംബത്തിൻ്റെ പേരിലുണ്ട്. ഇങ്ങനെയൊക്കെ വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ മനസ്സിലിങ്ങനെ കൂടി വരുന്ന ഈ ഒരു സമയത്ത് നമ്മുടെയൊക്കെ മനസ്സ് നിഷ്കളങ്കമായ മനസ്സായിരിക്കണം. അതിലൂടെ മാത്രമാണ് നമുക്ക് ഒരു സാമൂഹ്യ നിർമ്മിതി പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്ന് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
പ്രഭേട്ടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഇഫ്താർ ഇത് കേരളത്തിന് മാതൃകയാണ്. ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ പ്രഭേട്ടൻ വലിയൊരു അവസരമാണ് നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. ഇങ്ങനെ അപൂർവം കൂട്ടായ്മകളാണ് നമുക്കിവിടെ ഒരുമിച്ചിരിക്കാനുള്ള ഇടങ്ങൾ. ഇന്ന് ഇത്തരത്തിൽ ഇടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു ഇടങ്ങളെ നമ്മൾ വീണ്ടെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാലത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൂടുതൽ ആ സഹിഷ്ണുത നിലനിർത്താൻ, സ്നേഹം നിലനിർത്താൻ, നമുക്കിവിടെ സന്തോഷം നിലനിർത്താൻ. ഇന്ന് സന്തോഷത്തിന് വേണ്ടിയും സഹിഷ്ണുതയ്ക്ക് വേണ്ടിയും മന്ത്രാലയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. UAE-യിൽ ഒരു മന്ത്രാലയമുണ്ട്, മിനിസ്ട്രി ഓഫ് ടോളറൻസ്. അവിടെ വേറെ മന്ത്രാലയമുണ്ട്, മിനിസ്ട്രി ഓഫ് ഹാപ്പിനെസ്. അപ്പോൾ ഇവിടെ എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? സ്നേഹം അവിടെ സന്തോഷം ഇല്ലാതായിരിക്കുന്നു, സഹിഷ്ണുത ഇല്ലാതായിരിക്കുന്നു. അത് വീണ്ടെടുക്കുന്നതിന് ഒരു മന്ത്രാലയം രൂപീകരിക്കുക എന്നുള്ളത് അത് രാജ്യത്തിനും ഈ സമൂഹത്തിനും അനിവാര്യമാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പൊ അവിടെയാണ് ഇന്ന് നമ്മുടെയൊക്കെ സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സ്റ്റീരിയോ ടൈപ്പ് ആക്ഷൻസ്, അതിനെയൊക്കെ മറികടക്കാൻ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ തീർച്ചയായും നമുക്ക് വലിയ സഹായകമാണ്. 2 ദിവസം മുമ്പ് ഞാൻ കാസർഗോഡ് നീലേശ്വരത്ത് അവിടെ ക്ഷേത്രത്തിലൊരു പെരുങ്കളിയാട്ട ഉത്സവത്തിന് എന്നെ ക്ഷണിക്കുകയുണ്ടായി. നോമ്പായതുകൊണ്ട് അവർ ഇഫ്താർ സംഗമം കൂടി അവിടെ വെച്ചിരുന്നു. അവിടെ 13 മഹല്ലുകളിൽ നിന്നുള്ള പ്രതിനിധികൾ അവിടെ എത്തി. അവരൊക്കെ ആ ക്ഷേത്രത്തിലെ ഭക്ഷണശാലയിലേക്ക് 25 കിൻഡൽ അരിയാണ് കൊടുത്തത്. മാത്രമല്ല, അവിടെ എല്ലാ മഹലിലും പോയി അവർ ക്ഷണിച്ചു. അങ്ങനെയുള്ള ആർക്കും തകർക്കാൻ കഴിയാത്ത ഒരു സൗഹൃദം ഇവിടെ നൂറ്റാണ്ടുകൾ കാലമായി ഈ ഒരു കേരളത്തിലുണ്ട്. അതിനെ തകർക്കുന്നതിൽ നിന്നും അതിനെ രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, ഈ കേരളത്തിന്റെ സൗഹൃദത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മയിലൂടെ നമുക്ക് ഒറ്റക്കെട്ടായി അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അതിന് ഉള്ള അവസരമാണ്.
പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA, Muhammad Faizy Kakkad, സംവിധായകൻ ലാൽ ജോസ്, മുനീർ ഹുദവി വിളയിൽ, ബഷീർ രണ്ടത്താണി, ഡോക്ടർ NM Mujeeb Rahman, Ashraf Ambalathingal, KM Gafoor, Suresh Parathodi, VPM Salih തുടങ്ങിയവർ പ്രസംഗിച്ചു.